ആരെങ്കിലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വാങ്ങാതെ പൈസ കടമായിട്ട് തരുമോ? ആരും തരില്ല. കാരണം എല്ലാവരും ഇൻട്രസ്റ്റ് വാങ്ങിയിട്ടാണ് നമുക്ക് പൈസ കടമായിട്ട് തരുള്ളൂ. പക്ഷെ ഇൻട്രസ്റ്റ് വാങ്ങാതെ, യാതൊരു തരത്തിലുള്ള ഇൻട്രസ്റ്റും വാങ്ങാതെ നിങ്ങൾക്ക് പൈസ കടമായിട്ട് തരുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. തുടക്കം തൊട്ട് അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. എൻഡ് വരെ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്യൂസ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പണ്ട് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു, നല്ല പോപ്പുലർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു. അവർ റീസെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു ലക്ഷം രൂപ വരെയുള്ള ഈ ലിമിറ്റ് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുക എന്നുകൂടി പറഞ്ഞു തരുന്നുണ്ട്. തുടക്കം മാത്രം കണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വലിയ ഇഷ്യൂസ് വരാനായിട്ട് സാധ്യതയുണ്ട്. എൻഡ് വരെ കണ്ടതിന് ശേഷം മാത്രം ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. പണ്ട് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മുടെ Uni one by three card. Like ഒരു ക്രെഡിറ്റ് കാർഡൊക്കെ പോലെയായിരുന്നു അവർ വർക്ക് ചെയ്തിരുന്നത്. ഒരു പേയ്മെന്റ് ചെയ്ത് മൂന്നോട്ട് സ്പ്ലിറ്റ് ആയിട്ട് പേ ചെയ്യാം. പക്ഷെ റീസെന്റ് ആർ ബി ഐയുടെ കുറച്ച് ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അവർക്കത് നിർത്തേണ്ട വന്നു. പകരം അവർ റീസെന്റ് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒരു ഫീച്ചർ ആയിട്ട് വന്നതാണ് യൂണി പേ ചെക്ക് എന്ന് പറയുന്നത്. സോ അതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഷെയർ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. യൂണി പേ ചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവം? ഒരു സാലറി അഡ്വാൻസ് ആണ്. നമുക്കിപ്പോൾ സാലറി ക്രെഡിറ്റ് ആവുക മന്ത് എൻഡ് അല്ല, മന്ത് അല്ല മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തേക്കായിരിക്കും. ചിലവർക്ക് പകുതിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് യൂണി പേ ആണ് സാലറി തരിക. മനസ്സിലായോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു ഇരുപത്തി അയ്യായിരം രൂപയാണ് സാലറി ക്രെഡിറ്റ് ആവുന്നത്. ക്രെഡിറ്റ് ആവുന്ന ഡേറ്റ് പതിനഞ്ചാം തീയതിയാണ്. ഒരു മാസം പതിനഞ്ചാം തീയതി ആയിരിക്കും ക്രെഡിറ്റ് ആവുക. പക്ഷെ നിങ്ങൾക്ക് അതിന് മുന്നേ പൈസ വേണം. കാരണം നിങ്ങളുടെ സാലറി ക്രെഡിറ്റ് ആയി ആ പൈസ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മുന്നേ സാലറി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് മേടിക്കണം അവരുടെ കയ്യിൽ നിന്ന്. അതായത് നിങ്ങളുടെ കമ്പനി, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അഡ്വാൻസ് സാലറി മേടിക്കണം. പക്ഷെ അവർ തന്നില്ലെങ്കിൽ അതൊക്കെ ഇഷ്യൂസ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇവര് ഒരു ഡേറ്റ് ഉണ്ട്, നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റിൽ നമ്മളുടെ ബാങ്കിലോട്ട് സാലറി പോലെ ഒരു പൈസ തരും. ആ പൈസ നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് റീപേ ചെയ്യുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് ചുമ്മാ ട്രൈ ചെയ്ത് നോക്കി. അമ്പതിനായിരം രൂപയാണ് എനിക്ക് സാലറി ആയിട്ട് കിട്ടിയത്. ഈ അമ്പതിനായിരം രൂപ ഞാൻ അപ്ലൈ ആണ്, ഞാനിപ്പോൾ അത് പ്രസന്റ്ലി പോസ് ചെയ്ത് വെച്ചേക്കാണ്. ഞാനത് അപ്ലൈ ആണെങ്കിൽ സെപ്റ്റംബർ, ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ ആറാം തീയതി എൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. അത് ഞാൻ എന്നിട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതിക്കുള്ളിൽ റീപേ ചെയ്താൽ മതി. അറൗണ്ട് ഒരു പതിനഞ്ച് ദിവസം എനിക്ക് റീപേ ചെയ്യാനായിട്ട് സമയം കിട്ടുന്നുണ്ട്. ആ പതിനഞ്ച് ദിവസം ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്കത് യൂസ് ചെയ്യണം. ഈ എമൗണ്ട് നമ്മുടെ കയ്യിൽ അടയ്ക്കാനില്ലെങ്കിൽ നമുക്കത് ക്യാരി ഫോർവേഡ് ചെയ്യാം. അതിന് ഇൻട്രസ്റ്റ് അപ്ലിക്കബിൾ ആണ്. അത് ആപ്പിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇൻട്രസ്റ്റ്. നമ്മൾ ഈ പതിനഞ്ച് ദിവസമാണ് ഇത് മെയിൻലി ഹൈലൈറ്റ് ചെയ്യുന്നത്. ഈ പതിനഞ്ച് ദിവസം ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള non banking financial companies through ആണ് ഇവരും ഫണ്ട് ചെയ്യുന്നത്. ആ കമ്പനീസ് ഞാൻ പറഞ്ഞുതരാം. D M I finance, Lendbox, Liquiloans, Northern I R C. Presently നമുക്ക് അപ്രൂവ് ആയത് ലിക്വിലോൺസ് ത്രൂ ആയിരുന്നു. അവരാണ് നമുക്ക് പാർട്ട്ണറായിട്ട് വന്നത്. അവർ ത്രൂ ആണ് നമുക്ക് ഈ ഫണ്ട്സ് കിട്ടുന്നത്. അപ്പോ ഇവരുടെ ഈ കാര്യം നോക്കുകയാണെങ്കിൽ ഇൻട്രസ്റ്റ് ഫ്രീ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡിൽ നിങ്ങൾ റീപേ ചെയ്യുകയാണെങ്കിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. പിന്നെ നിങ്ങൾ ഒരു വട്ടം ഇതൊന്ന് എടുത്തു കഴിഞ്ഞാൽ, അതായത് നിങ്ങളിത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലെങ്കിൽ നമുക്കിത് പോസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊരു സൈക്കിൾ പോലെ എല്ലാ മന്തും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കിത് കുറച്ച് കഴിഞ്ഞു ആവശ്യമില്ല, പൈസയ്ക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് പോസ് ചെയ്തിടാം, പിന്നെ നമുക്കത് കിട്ടത്തില്ല. അങ്ങനെ ഒരു ഫീച്ചർ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് ഇതിൽ. എന്തായാലും പോസിങ് ഞാൻ എന്തായാലും ഇത് എടുത്തു നോക്കി വീഡിയോ ഒക്കെ ചെയ്തു, അതിനുശേഷം ഞാനിത് പോസ് ചെയ്തിട്ടേക്കാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓൺ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പോസ് ചെയ്തിടാവുന്നതാണ്. ഇതുകൂടാതെ ഒരു ഒന്നര ലക്ഷം രൂപ നമുക്ക് ഇവരൊരു യുണീക്ക് ക്യാഷ് ആയിട്ട് തന്നിട്ടുണ്ട്. ഈ ക്യാഷ് നമുക്ക് ഇൻസ്റ്റന്റ്ലി ബാങ്ക് അക്കൗണ്ടിലോട്ട് I M P S through transfer ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ പേഴ്സണലി ഞാനത് നോക്കിയപ്പോൾ കമ്പാരിറ്റീവ്ലി ചാർജസ് കൂടുതലാണ്. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കൊക്കെ അയ്യായിരം രൂപയോളൊക്കെയാണ് ചാർജ് വരുന്നത് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് പ്രിഫർ ചെയ്യുന്നില്ല. നമ്മൾ ആ ഒരു ഓപ്ഷൻ അതിലുണ്ടെന്ന് പറഞ്ഞുള്ളൂ. ഒരു ഒന്നര ലക്ഷം രൂപ ഒരു യൂണിക് ക്യാഷ് ആയിട്ട് നമുക്ക് അതിലേക്ക് എടുക്കുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിന്റെ സ്ക്രീൻ റെക്കോർഡർ വീഡിയോസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ കയറി നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു ഒ ടി പി വരാനായിട്ട് നിങ്ങളുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം ഒ ടി പി ആ രജിസ്റ്റേർഡ് നമ്പറിലേക്ക് വരും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ താഴെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം. പേഴ്സണലി ഈ സിം എന്റെ കയ്യില്ലാത്ത കാരണം ഞാനത് ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. അതിനുശേഷം നിങ്ങൾക്ക് ഗെറ്റ് പേ ചെക്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഗെറ്റ് പേ ചെക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അപ് ടു സാലറി ഒരു ഒരു ലക്ഷം രൂപ വരെയുള്ള സാലറി നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് credit card പേയ്മെന്റ്സ് വേണമെങ്കിൽ അടയ്ക്കാം. അങ്ങനെ എന്ത് കാര്യങ്ങൾക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഒരു യുണീക്ക് ഇൻസ്റ്റന്റ് ക്രെഡിറ്റ് ലിമിറ്റ് കൂടി അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യണം. കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുന്ന വെച്ചാൽ സിമ്പിൾ ആണ്. നമ്മുടെ ആധാറിന്റെ വെബ്സൈറ്റിൽ പോവുക, ആധാർ നമ്പറും കാര്യങ്ങളൊക്കെ എന്റർ ചെയ്ത് അതിനുശേഷം കെ വൈ സി നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ മാരേജ് സ്റ്റാറ്റസ് ആണ് ചോദിച്ചേക്കുന്നത്. പിന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന എംപ്ലോയ്മെന്റ് ടൈപ്പ് ആണ് ചോദിച്ചേക്കുന്നത്. എന്ത് ടൈപ്പ് വർക്കാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ സാലറീഡ് ആണ് കൊടുത്തത്, മുന്നേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്ന ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ സ്കോർ അവർ എടുക്കും. ക്രിഫ് എടുക്കുന്നുണ്ട്, സിബിലും എടുക്കുന്നുണ്ട്. രണ്ടിന്റെ സ്കോർ എടുത്തിട്ടാണ് ഒരു അപ്രൂവൽ തരുന്നത്. രണ്ട് സ്കോർ എനിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇതോടുകൂടി ഏകദേശം കുറയാൻ സാധ്യതയുണ്ട്, കാരണം ഒരുപാട് എൻക്വയറീസ് ഈ മാസം തന്നെ ആയിരുന്നു. ഇനി നമുക്ക് ആധാർ കെ വൈ സി ഞാൻ പറഞ്ഞ പോലെ Aadhaar K Y C Aadhaar നമ്പറും കാര്യങ്ങളും എന്റർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനുശേഷം നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് നമ്മൾ ജസ്റ്റ് എന്റർ ചെയ്ത് നമ്മുടെ ലൊക്കേഷൻ എന്റർ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ കറണ്ട് ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഓട്ടോമാറ്റിക്കലി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് കറക്റ്റ് അഡ്രസ്സ് അല്ല, പിൻകോഡൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് അവിടെ ഓപ്ഷൻ വരുന്നുണ്ട്. അത് കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കുക. പിന്നെ നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയായിരുന്നു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാപ്പിൽ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. അതും ഇതിൽ മസ്റ്റായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, മാർക്ക് ചെയ്ത് കറക്റ്റ് ലൊക്കേഷൻ കൊടുക്കണം എന്നുള്ളത്. പിന്നെ നമ്മുടെ ജി പി എസ് ഓൾറെഡി എടുക്കുന്ന കാരണം, ലൊക്കേഷൻ പെർമിഷൻ എടുക്കുന്ന കാരണം മിസ്സിംഗ് ആണെങ്കിൽ റിജക്ട് ആവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം താഴെ നമ്മൾ കൺഫേം അഡ്രസ്സ് കൊടുത്ത് കൺഫേം അഡ്രസ്സ് എന്നുള്ള ടാഗും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പിൻകോഡ് ഓക്കെ ആണോ, അത് വെച്ച് പ്രൊസീഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു ചോദിക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എമൗണ്ട് ഏകദേശം ഓക്കെ ആയിട്ടുണ്ടാവും. അത് അപ്രൂവ് എത്രയാണ് എമൗണ്ട് എന്ന് കാണിക്കും. നമുക്ക് അമ്പതിനായിരം രൂപ ആയിട്ടുണ്ട്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്ന സെക്ഷൻ ആണ്. അതിൽ നമ്മുടെ പേ ടി എം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ യു പി ഐ അക്കൗണ്ടിൽ നമ്മുടെ പേ ടി എമ്മിന്റെ അക്കൗണ്ട് അല്ലെങ്കിൽ ഗൂഗിൾ പേയുടെ അക്കൗണ്ട് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിൽ നമ്മൾ ആഡ് ചെയ്ത് വെച്ച ബാങ്ക് ഉണ്ടല്ലോ, അതിനൊരു സാമ്പിൾ പേയ്മെന്റ് ഒരു രൂപ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം അവർക്ക്. അതൊക്കെ ഇതിൽ തന്നെ കാണിക്കും. അതേപോലെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലോട്ടായിരിക്കും ഇവർ ഈ സാലറി ക്രെഡിറ്റ് ആവുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ അക്കൗണ്ട് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ പേരിൽ തന്നെയുള്ള അക്കൗണ്ട് ആണെന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ. അപ്പൊ അത് നമ്മൾ ചെയ്ത് കൊടുക്കുക. അത് നേരെ പേ ടി എമ്മിലോട്ട് പോകും. ആ പേ ടി എം നമുക്ക് ആവശ്യമുള്ള ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഇനി നമുക്ക് എമൗണ്ട് കാണിച്ചിട്ടുണ്ട്, ക്രെഡിറ്റ് ആവുന്ന ഡേറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് ആവുന്ന ഡേറ്റ് എന്ന് പറയുന്നത് സിക്സ്ത് ആറാം തീയതിയാണ് കിട്ടുന്നത്. നെക്സ്റ്റ് വരെ സെപ്റ്റംബർ ആറാം തീയതി ആയിരിക്കും. ഇനി നമ്മുടെ ലെൻഡിങ് പാർട്ണർ ഞാൻ താഴെ കാണിച്ചിട്ടുണ്ട്, അതാണ് നമ്മുടെ പ്രസന്റ് ലെൻഡിങ് പാർട്ണർ. ഇനി നമ്മുടെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓക്കെ ആണെങ്കിൽ നമ്മൾ കൺഫേം കൊടുക്കുക. താഴെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണിക്കും. ഇത് നമ്മുടെ യൂണി ക്യാഷ് ആണ്. യൂണി ക്യാഷ് ഞാൻ പറഞ്ഞു നല്ല ചാർജ് വരുന്നുണ്ടെന്ന്. അത് ഇതിലുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. യൂണി ക്യാഷിൽ നമുക്ക് എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ എടുക്കാൻ പറ്റും. ഒരു ലക്ഷം രൂപയ്ക്ക് ഏകദേശം അയ്യായിരം രൂപയ്ക്കാണ് അവർ ഫീ ആയിട്ട് വാങ്ങിക്കുന്നത്. ഇൻട്രസ്റ്റ് അല്ല, ഫീ എന്നാണ് പറയുന്നത്. വേണം ഒരു ലക്ഷം രൂപ വീട്ടിൽ നമുക്ക് ഒന്നര ലക്ഷം രൂപ ചെയ്യാനായിട്ട് പറ്റും. ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് വരുന്ന ചാർജ് നമുക്ക് കാണാനായിട്ട് പറ്റും. അയ്യായിരത്തി മുന്നൂറ്റി പത്ത് രൂപ നമുക്ക് ചാർജ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഫീ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരൊരു കൺവീനിയൻസ് ഫീ എന്ന രീതിക്കാണ് വാങ്ങിക്കുന്നത്. അപ്പൊ അത് ഞാൻ ഒരിക്കലും റെഫർ ചെയ്യുന്നില്ല. നിങ്ങൾ മറ്റേ ഇവരുടെ ഈ യൂണിപേ ചെക്കിന്റെ ഈ സാലറി അഡ്വാൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടാണ് യൂസ് ചെയ്യാനായിട്ട് പറ്റുക. നിങ്ങൾക്ക് ഇത് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും ആപ്സിൽ ഓപ്ഷൻ ഉണ്ട്, പോസ്റ്റ് ചെയ്ത് ഇടാം. അപ്പൊ നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോസ്റ്റ് ചെയ്തിടാം, അതിനുള്ള ഓപ്ഷൻ ആപ്പ് ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അതെനിക്കിവിടെ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ റെക്കോർഡഡ് വീഡിയോ ആ സെക്ഷൻ എത്തുമ്പോൾ ബ്ലാങ്ക് ആവുകയാണ്. അതുകൊണ്ട് നമുക്കത് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് അവിടെ സിമ്പിൾ ആയിട്ട് പോസ്റ്റ് ചെയ്തിടാം, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. അതേപോലെ ഇവരുടെ പ്രോപ്പർ കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആപ്പിൽ തന്നെയുണ്ട്. നിങ്ങൾക്കൊന്ന് റിവ്യൂസ് ഒക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രം ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും നന്ദി. Thank you.